ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് വെണ്ടയ്ക്ക മപ്പാസാണ്. അപ്പം അതിനുവേണ്ടി ഒരു 10 വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി. 2 പച്ചമുളക് നടുവേ പിളർന്ന് ഒന്നുകൂടെ കട്ട് ചെയ്തു. ഒരു 4 ചെറിയ വെളുത്തുള്ളി അല്ലി കട്ട് ചെയ്തത്, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം കട്ട് ചെയ്തത്, 2 ചെറിയ സവാള കട്ട് ചെയ്തത്, ഒരു തക്കാളി കട്ട് ചെയ്തത്. ഇത്രയാണ് നമുക്ക് വെണ്ടയ്ക്ക മപ്പാസിന് വേണ്ടത്. ഇത് കടുകിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഉള്ളി ഏറെക്കുറെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ഇട്ട് കൊടുക്കുക. നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, എല്ലാം കൂടെ അതുപോലെ ഇത് ഒരുമാതിരി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇതിലേക്കിട്ട് നല്ലപോലൊക്കെ വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്കായും പച്ചമുളകും കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് വെണ്ടയ്ക്ക, പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. ഈ സമയം ഒരു പൊടി ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ വെണ്ടയ്ക്കായാൽ ഉപ്പൊക്കെ ഒന്ന് പിടിക്കും. ബാക്കി നമ്മൾ അരപ്പെല്ലാം ചേർത്ത് കഴിയുമ്പോൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ മസാലകൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ മഞ്ഞപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇപ്പം അങ്ങ് ഇട്ട് കൊടുക്കുക. മസാലകൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി നമ്മൾ ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടുമ്പോൾ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക.
ഒരു മുറി തേങ്ങ, എളപ്പൻ തേങ്ങ എന്ന് പറഞ്ഞാൽ തീരെ എളപ്പനല്ല, നല്ലപോലെ ഉണങ്ങാത്തൊരു മീഡിയം പരുവം ഉള്ള തേങ്ങ ഉണ്ടല്ലോ. അപ്പോൾ അതിന് പാൽ, തേങ്ങാപ്പാൽ കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് പച്ചത്തേങ്ങ. അപ്പം അതൊരു മുറി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ അത് വഴന്നു വരുന്ന നേരം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കുക വെക്കാം. ഒന്നും രണ്ടും പാൽ സെപ്പറേറ്റ് മാറ്റി വെക്കണം. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക, ഈ ഉള്ളി ഇതെല്ലാം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ടൊമാറ്റോ ഇതിൻ്റെ നടുക്കെട്ട് ഇതെല്ലാം സൈഡിലേക്ക് മാറ്റി വെച്ച് കഴിയുമ്പോൾ ഈ എണ്ണ വെളിച്ചെണ്ണയെല്ലാം ഊറി നടുക്കെട്ടിരിക്കും. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ടൊമാറ്റോ ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇത് തന്നെ മതി. അപ്പോൾ നമ്മൾ ഇത് ഒന്നാം പാൽ, ഇത് രണ്ടാം പാൽ. ഈ ഒന്നാം പാലും രണ്ടാം പാലും എന്ന് പറഞ്ഞ് അറിയാൻ മേലാത്തവർക്ക് മാത്രമായിട്ട് പറയുന്നതാണ്, അറിയുന്നവർ സ്കിപ്പ് ചെയ്തേക്കുക. ഇത് നമ്മൾ ആ തിരുമ്മി വെച്ച തേങ്ങ ഫസ്റ്റിൽ അടിച്ചെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചെടുത്ത് പിഴിഞ്ഞെടുത്ത് കട്ടി കൂടിയ പാലാണ് ഈ ഒന്നാം പാൽ പറയുന്നത്. ആ പീരക്കകത്തോട്ട് തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ ഞെരടി അരിച്ചെടുക്കുന്ന. അപ്പോൾ ഇത് കട്ടി കുറവുള്ള പാലായിരിക്കും. ഇതാണ് രണ്ടാം പാൽ. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ. അപ്പോൾ ഈ രണ്ടാം പാലാണ് ഇനി നമ്മൾ ഈ വെണ്ടയ്ക്ക വേകാനായിട്ട് ഒഴിക്കുന്നത്. ആദ്യം ടൊമാറ്റോ, വെണ്ടയ്ക്ക, ഉള്ളി ഐറ്റംസ് എല്ലാം നല്ല പോലക്ക് വഴന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മളിത് നടുവൊരു കുഴി ഉണ്ടാക്കി ഇതങ്ങോട്ട് മാറ്റി വെച്ച് കഴിയുമ്പോൾ ഇതിൽ ബാലൻസുള്ള വെളിച്ചെണ്ണയെല്ലാം ഇങ്ങോട്ട് ഊറി വരും. അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടിയുടെ ബാലൻസ് എല്ലാം കൂടെ ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. അത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് ഇതാക്കിയാൽ മാത്രം മതി. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഫ്ലെയിം ഫുള്ളിലിടരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. മുളക് പൊടി അരപ്പ് കരിഞ്ഞു പോയാൽ മപ്പാസിൻ്റെ ടേസ്റ്റ് ലഭിക്കുകയില്ല, കരിയരുത്. അപ്പം ലോ ഫ്ലെയിമിൽ മാത്രം ഇടണം. ഇനി ഇതിലേക്ക് ഇതെല്ലാം ഇപ്പോൾ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇത് വേകാനായിട്ട് വെക്കുന്നത്. അപ്പം നമുക്കിതിൽ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്, ഇത് ചേർത്ത് കൊടുക്കാം.
ഇതിനകത്ത് കിടന്ന് വേണം ഇത് വേകാൻ. അല്ലാതെ സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു ടേസ്റ്റ് നമുക്ക് ഈ മപ്പാസിന് കിട്ടത്തില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ടതിന് ഫുള്ളിലേക്ക് ഇട്ടിട്ടുണ്ട് തിളപ്പിച്ച് ഇത് നല്ലപോലെ വേവിച്ച് എടുക്കുക. മൂടി വെച്ച് വേവിക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച്, അതിന് മുമ്പ് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് അതിൽ കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് വേകാനായിട്ട് വെയിറ്റ് ചെയ്യുക.
ഇനി നമ്മൾ അല്പം പച്ചപ്പെരുംജീരകം, കുരുമുളക്, 2 ഏലക്ക എല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലപോലൊക്കെ അരച്ചെടുത്ത് അല്ലെങ്കിൽ നല്ലപോലൊക്കെ പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അല്പം ഞാനിതിലേക്ക് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലൊക്കെ ഇളക്കി യോജിപ്പിക്കുക.
നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസിന് വറവിടാനും വേണ്ടി ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളി വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞത്, 2 വറ്റൽ മുളക് മുറിച്ചത്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊരു ബ്രൗൺ നിറമാകുന്നത് വരെ മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും. വറവിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്.
ഇതെല്ലാം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കണ്ടില്ലേ, നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ പേര് Jolly Reji Super Vlog. ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് വെണ്ടയ്ക്ക മപ്പാസ്. എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. Okay, bye.